വേണുവിന് രാജനെ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. പണ്ടുതൊട്ടേ അങ്ങനെയാണ്. അവൻ ഒരുമാതിരി പൊങ്ങച്ചം പറച്ചിലും മനുഷ്യനെ കളിയാക്കലും സഹിക്കാൻ പറ്റില്ല. രാജനെ വഴിയിലെങ്ങാനും വച്ച് കണ്ടാൽ വേണു എവിടെയെങ്കിലും കയറി പമ്മിയിരിക്കും. രാജനെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ വേണുവിൻ്റെ മനസ്സിൽ വെറുപ്പും അസ്വസ്ഥതയും നിറഞ്ഞിരുന്നു. രാജന്റെ മുന്നിൽ പെടാതിരിക്കാനുള്ള കഠിന പരിശ്രമങ്ങൾ വേണുവിൻ്റെ ദിനചര്യയുടെ പ്രധാന ഭാഗം തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് രാജൻ വേണുവിന് ഫോൺ ചെയ്യും. എന്തിനാണോ എന്തോ. വേണു ചിന്തിക്കും, ഞാനെന്താ ഇവന്റെ കാമുകനാണോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാൻ? ഒരുത്തനെ ഇഷ്ടമില്ല എന്ന് കണ്ടാൽ എന്തിന് വീണ്ടും തള്ളിക്കയറി വരുന്നു? ചുമ്മാ നെഗറ്റീവ് എനർജി തന്ന് തന്ന് എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് കണ്ടകാലൻ. ദൈവമേ, ഒരു ഇടിമിന്നൽ ഞാൻ ഓർഡർ ചെയ്യുന്നു, കൃത്യം അവന്റെ തലയിൽ തന്നെ ഇട്ടേക്കണേ. രാജന്റെ ഫോൺ സംഭാഷണങ്ങളിൽ അതൃപ്തനും രോഷാകുലനുമായ വേണു പിന്നെ പിന്നെ രാജന്റെ ഫോൺ കോൾ വരുമ്പോൾ ഭാര്യയോട് എടുക്കാൻ പറയും. ഫ്ലൂട്ട് വേണു എവിടെ രജനി? രാജൻ ചോദിക്കും. വേണുവേട്ടൻ കക്കൂസിലാ രാജേട്ടാ, പിന്നെ വിളിക്കാം, രജനി പറയും. വേണു പിന്നെ തിരിച്ചു വിളിക്കില്ല. വേണു ഫ്ലൂട്ടാണ് പോലും. അവന്റെ അച്ഛനാണ് ഫ്ലൂട്ട്. അതാണ് അവന് അയൽവക്കത്തെ ഭാസ്കര പിള്ളയുടെ മുഖച്ഛായ കിട്ടിയത്. ജാരസന്തതി. രാജൻ വിളിച്ചുകൊണ്ടിരുന്നു. രജനി മറുപടി പറഞ്ഞുകൊണ്ടുമിരുന്നു. വേണുവേട്ടൻ ഉറങ്ങുകയാ രാജേട്ടാ, പിന്നെ വിളിക്കാം. വേണുവേട്ടൻ കുളിക്കുക, പിന്നെ വിളിക്കും രാജേട്ടാ. വേണുവേട്ടന് നല്ല തൊണ്ടവേദന, പിന്നെ വിളിക്കും രാജേട്ടാ. ഇങ്ങനെ രജനി പറഞ്ഞുകൊണ്ടിരുന്നു. വേണു തിരിച്ച് രാജനെ വിളിക്കുകയുമില്ല. തൻ്റെ ഭാര്യ ഒരു മിടുക്കി തന്നെ വേണു അഭിമാനം കൊണ്ടു. ഒരു മനുഷ്യന് ഇങ്ങനെയും നുണ പറയാൻ പറ്റുമോ? ഈ വർഷത്തെ ബെസ്റ്റ് നുണച്ചിക്കുള്ള അവാർഡ് രജനിക്ക് തന്നെ കൊടുക്കണം. ഒരു ദിവസം രാജന്റെ ഫോൺ വന്നപ്പോൾ വേണു രജനിയെ തിരഞ്ഞു. രജനിയെ കാണാനില്ല. ഇവളിതെവിടെ പോയി കിടക്കുന്നു? സഹിയിട്ടപ്പോൾ വേണു ഫോണെടുത്തു. ഹലോ വേണുവേട്ടാ. മറ്റേ വശത്ത് രജനി. വേണു ഞെട്ടി. രജനി, എടീ നീ? വേണുവേട്ടാ, ഫോണിൽ സംസാരിച്ച് സംസാരിച്ച് രാജേട്ടനുമായി പ്രണയത്തിലായി പോയി, ക്ഷമിക്കണം. വേണു ഉടനെ ചടുതിയിൽ രാജന്റെ വീട്ടിലേക്ക് നടന്നു. വേണു രാജനെയും രജനിയെയും കൊല്ലുമോ? പോക്ക് കണ്ടാൽ അങ്ങനെ തോന്നുമായിരുന്നു. രാജന്റെ വീടിന് മുന്നിലെത്തിയ വേണു ഉറക്കെ വിളിച്ചു, രാജാ, രാജാ, രാജാ. ആശങ്കകളോടെയാണ് രാജനും രജനിയും ഇറങ്ങി വന്നത്. ഒരു സംഘർഷം അവർ പ്രതീക്ഷിച്ചിരുന്നു. വേണു കുറച്ചുനേരം ഇരുവരെയും നോക്കി നിന്നു. രാജനും രജനിയും പൂക്കുല പോലെ വിറച്ചു. പെട്ടെന്ന് വേണു ഓടിച്ചെന്ന് രാജനെ ഗാഢഗാഢം പുണർന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നോടുള്ള സകല വെറുപ്പും ഇതോടെ മാറിയിരിക്കുന്നു. ഗുണപാഠം: നമ്മൾ ചെയ്യുന്ന ഒരു നന്മ ചിലപ്പോൾ നമ്മുടെ സകല പാപങ്ങൾക്കും പരിഹാരമായേക്കാം.